Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളടുത്തുള്ള ആ ഒരു പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. personal reading ആവശ്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിംഗിലേക്ക് പോവാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളടുത്തുള്ള ഒരു പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ? വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. അവരുടെ നെയിം മനസ്സിലേക്ക് റിപ്പീറ്റ് കൊണ്ടുവരിക. അവരുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ് മനസ്സിലേക്ക് കൊണ്ടുവരിക. Bottom of the deck truth ആണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് നിങ്ങളെടുത്ത ആ പഴയ സ്നേഹം ഇപ്പോഴും ഉണ്ടോ? സ്റ്റാൻഡ് your ground ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ടാരോ കാർഡ്സും കൂടി എടുക്കാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് ആ ഒരു പഴയ സ്നേഹം നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ഉണ്ടോ?
Bottom of the deck Page of Wands reversed ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്പ്രെഡ് ഇതൊക്കെയാണ്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ ആയിരിക്കാം. കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിലും ആ ഒരു പഴയ ഒരു സ്നേഹബന്ധത്തിലായിരിക്കില്ല നിങ്ങൾ തമ്മിൽ പോകുന്നുണ്ടാവുക. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാകാം. അതായത് തുടക്ക സമയത്ത് ആ ഒരു എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ എടുക്കുന്നുണ്ടാവില്ല. ആ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇവിടെ കാണുന്നുണ്ട്. അതിന്റെ റീസൺ ആയിട്ട് ഇവിടെ കാണിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചതായിട്ടാണ്. അതായത് ആ ഒരു പഴയ ബന്ധം അല്ലെങ്കിൽ ആ ഒരു പഴയ ഫ്രീഡം, നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പഴയ ഫ്രീഡം ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല. ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഓവറായിട്ട് മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ എല്ലാ ദിവസവും പഴയതുപോലെ നിങ്ങളെ കോള് ചെയ്യുകയോ ഒന്നും തന്നെ ആ വ്യക്തി ഇപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. ഒരു മതില് കെട്ടിവെച്ചതുപോലെ നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വല്ലപ്പോഴും മാത്രമായിരിക്കും. അത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്നു, ഒന്നും പറയാതെ തന്നെ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാകും. അതിന്റെയൊക്കെ റീസൺ ആയിട്ട് ഇവിടെ പറയുന്നത് ഈ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചത് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളത് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു സെപ്പറേഷന് കാരണമായിട്ട് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. മേ ബി അത് വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോബൊന്നും ഇല്ലാതെ കരിയറിലേക്ക് തിരിഞ്ഞവരെയും കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ വ്യക്തി, നിങ്ങളിപ്പോൾ മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസ് ഒക്കെ ആണെങ്കിൽ, നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവുക.
ആ തേർഡ് പാർട്ടി വ്യക്തികൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലിയിലുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെയോ അവരുടെയോ ഫ്രണ്ട്സ് ആയിരിക്കാം നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആവാനുള്ള ഒരു കാരണം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ റീസൺ കൊണ്ടായിരിക്കാം അവര് കാരണം നിങ്ങൾ തമ്മിൽ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ. ആ ഒരു സമയത്ത് ആ പേഴ്സൺ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാകും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവാമെന്ന്. പക്ഷെ ഇപ്പം അവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അവരുടെ ലൈഫിൽ മിസ് ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെയാണ്. അതിന് കാരണമായിട്ട് ഇവിടെ പറയുന്നത് അവരുടെ ലൈഫിലെ എന്തൊക്കെയോ സക്സസിന് കാരണം നിങ്ങളാണ്. ഓക്കെ, ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് എന്നുള്ള കാർഡും ട്രാപ്ഡ് ഇൻ ഫിയർ എന്ന കാർഡും ഹോപ്പ് എന്ന കാർഡും വന്നിട്ടുണ്ട്. പക്ഷെ ഓവറോൾ എനർജി വന്നിട്ടുള്ളത് സ്റ്റാൻഡ് your ground എന്ന കാർഡാണ്. അവർ അവരുടെ തീരുമാനത്തിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. അവരുടെ ഇടയിലേക്ക് വേറൊരാളെയും, നിങ്ങളെ എന്നല്ല വേറൊരു വ്യക്തികളെയും ഇപ്പം അവർ കടത്തി വിടുന്നില്ല. ഓക്കെ, ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി ഒന്നും കാണുന്നില്ല. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു സമയത്ത് എടുത്തിട്ടുള്ള തെറ്റായ തീരുമാനമാണ് ഇന്ന് നിങ്ങൾ ഈ സെപ്പറേഷനിൽ നിൽക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ ഒട്ടും തന്നെ ഇല്ല. പേഴ്സൺ നിങ്ങളടുത്ത് സംസാരിക്കാൻ ഒട്ടും തന്നെ താല്പര്യം കാണിക്കുന്നില്ല. ഇവിടെ സെവൻ സെവൻ ഓഫ് വാൻസും നൈറ്റ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് ഡെവിൾ കാർഡും വന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വന്നത് ടു ഓഫ് സോർഡ്സ് ആണ്. ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇവർ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ അവരുടെ ഫാമിലിക്ക് അവർക്ക് വാല്യൂ കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരിക്കാം. ഡിവോഴ്സ്ഡ് കേസൊക്കെ ആയിരിക്കാം. ഒരു ചീറ്റിംഗ് ആയിട്ടല്ല ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുക്കുക, അല്ലാത്തത് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ഈ കാർഡിന്റെ അവസാനം വന്നിട്ടുള്ള കാർഡ് ടെൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ ഒരു പൂർത്തീകരണമാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തില് ഈ പേഴ്സൺ ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു ബൗണ്ടറി സെറ്റിംഗ് അല്ലെങ്കിൽ ഈ ഒരു അതിർവരമ്പ്, നിങ്ങളെ അങ്ങോട്ട് കയറ്റി വിടാതെ ആ ഒരു പഴയ സ്നേഹം എടുക്കാതെ അവർ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കത് എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടാണ്. അതിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ അവര് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോകുന്ന സമയത്ത് ഈ പേഴ്സണ് അത്രയധികം വേദന ഉണ്ടായിരുന്നിട്ടില്ല. പക്ഷെ ഇപ്പൊ അവര് നല്ല രീതിക്ക് തന്നെ ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ സമയത്ത് നിങ്ങളായിരിക്കാം ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിട്ടുണ്ടാവുക. മേ ബി our reason പോലും പറഞ്ഞിട്ടുണ്ടാവില്ല, ഒന്നും തന്നെ പറയാതെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ടാവില്ല, ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല എന്താണ് നിങ്ങളുടെ ഈ ബന്ധത്തിൽ സംഭവിക്കുന്നതെന്ന്. ഓക്കെ, ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ പഠിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ ജോലി എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിലൊന്നും കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. അത്ര അത്ര തരത്തിലുള്ള ഒരു ഹാർട്ട് ബ്രോക്കണിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകാം. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും അനുഭവിക്കുന്നത്. ഓക്കെ, ഇതിവിടെ അവർ ചെയ്തിട്ടുള്ള ഒരു തെറ്റിന്റെ ഫലം എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഒരു ചീറ്റിംഗ് ആയിട്ട് കാണിക്കുന്നില്ല.
വേറെ വ്യക്തികളുടെ ഫോഴ്സ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടൊക്കെയുള്ള ഒരു സെപ്പറേഷൻ ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത് നിന്നോ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്നോ ഉണ്ടായുള്ള ഒരു തെറ്റ് കാരണമല്ല നിങ്ങളുടെ ബന്ധം ഇവിടെ വേർവിട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തില് ഒരു റീയൂണിയൻ അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ ഒന്നിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അവസാനത്തെ കാർഡില് ഇവിടെ ഏസ് ഓഫ് സോർഡ്സും അതിന്റെ തൊട്ടിപ്പുറത്ത് ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇപ്പം എലോൺ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. മേ ബി നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഇപ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാകാം, വേറെ ഏതെങ്കിലുമൊക്കെ പ്രപ്പോസൽ വന്നിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് അവരുടെ സ്ഥാനത്ത് വേറൊരാളെ വിചാരിക്കുന്നത് പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് ആ പേഴ്സണും നിങ്ങളുടെ സ്ഥാനം വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അതൊക്കെ ഇതൊക്കെ കൊണ്ട് തന്നെ ഇതിന്റെ അവസാനമായിട്ട് ഇവിടെ ഒരു ജീവിതത്തിന്റെ പൂർത്തീകരണമാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ സെപ്പറേഷൻ വളരെ വേദനയോടെയാണ് ഉണ്ടായിട്ടുള്ളത്. മേ ബി അത് ആ ഒരു സമയത്ത് നിങ്ങളായിരിക്കും അനുഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പത്തെ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അത് അനുഭവിക്കുന്നു. ഓക്കെ, ടെൻ ഓഫ് സോർഡ്സ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് ആവാനുള്ള കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നതിന്റെ കാരണം നിങ്ങൾ രണ്ടുപേരും അല്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഒന്നിക്കാനുള്ള ഒരു അവസരമാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് കപ്സ് വന്നിട്ടുള്ളത്. ടെൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർത്തീകരണമാണ്, ലൈഫിലെ ഒരു പൂർത്തീകരണമാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ ഇപ്പോൾ കടന്നു പോവേണ്ടതാണ്. മേ ബി അത് എന്തെങ്കിലും ഒരു ലിസണിന് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ സിറ്റുവേഷൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ പേഴ്സണ് ഇപ്പോൾ അവരൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുന്നത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നേടാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാനോ വേണ്ടിയിട്ടായിരിക്കാം. അതൊരു യൂണിവേഴ്സിന്റെ മാത്രം ഇതാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോക്കസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അവരെന്താണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം ഇവിടെ കുറച്ച് കഴിയുമ്പം എന്തായാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിയൂണിയൻ ഇവിടെ ഉണ്ടാവുന്നതാണ്, ഫൈനൽ വന്നിട്ടുള്ള കാർഡ്. സോ നിങ്ങൾ ഇവിടെ ഒന്നും തന്നെ പേടിക്കേണ്ട കാരണമില്ല. കാരണം ഇവിടെ ഒരു കർമ്മയ്ക്കോ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പരസ്പരം തെറ്റ് ചെയ്ത ആളുകളെ ഒന്നും ഇവിടെ കാണിക്കുന്നില്ല. ആ പേഴ്സന്റെ സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ വന്നിട്ടുള്ള വേറെ വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വ്യക്തി, അവര് കാരണമാണ് നിങ്ങളുടെ സെപ്പറേഷൻ, ഈ ഒരു അവസ്ഥയെല്ലാം നിങ്ങൾ നേരിടുന്നത്. മേ ബി ഇതൊരു ബ്ലാക്ക് മാജിക് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ ആ ഒരു കുതന്ത്രമൊക്കെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, ഇവിടെ ട്രൂത്ത് എന്ന കാർഡ് ഫസ്റ്റ് തന്നെ ഓവറോൾ എനർജി വന്നിട്ടുണ്ട്. വിശ്വസിക്കുക, നിങ്ങളുടെ ഇൻഡ്യൂഷൻ എന്താണോ അതിൽ നിങ്ങൾ ട്രസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഫോക്കസ് എന്താണോ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇത് വരുന്ന സമയത്ത് എന്തായാലും ഇവിടെ എത്തുന്നതാണ്. സ്പിരിച്വൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, പ്യൂരിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ കാർഡെല്ലാം പറയുന്നത് അങ്ങനെ തന്നെയാണ്. സോ ഇവിടെ നമ്മളുടെ ടോപ്പിക് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് ഡെഫിനറ്റ്ലി നിങ്ങളില്ലാണ്ട് പറ്റില്ല. അതുപോലെ തന്നെ ആയിരിക്കാം നിങ്ങൾക്കും വേറൊരാളെ പരസ്പരം ആ ഒരു സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ കഴിയില്ല. ഫൈനലി എന്തായാലും ഫ്യൂച്ചറിലേക്ക് ഇവിടെ ഒരു റീയൂണിയൻ ആണ് കാണിക്കുന്നത്. അപ്പൊ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.